Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ്, നിങ്ങളുടെ വ്യക്തി ഈ നിമിഷം നിങ്ങളെ മറയ്ക്കുന്നത് എന്താണ് ഈ സമയം? ചിലപ്പോൾ പിന്നീട് അവരത് പറയുമായിരിക്കാം. എന്തായാലും ഈ സമയം നിങ്ങളത് അറിയണ്ട എന്ന് വിചാരിക്കുന്നത് എന്ത് കാര്യമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവർ ഈ സമയം നിങ്ങൾ അറിയരുത് എന്ന് വിചാരിക്കുന്നത്. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി ആണ് ആദ്യം തന്നെ കിട്ടിയത്. ഇതൊരു ചീറ്റിങ്ങിൻ്റെ എനർജിയാണ്. ഇവർ വിശ്വസിച്ച എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ വിശ്വസിച്ച ഏതോ ആൾക്കാർ ഇവരെ ചീറ്റ് ചെയ്തു എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് നിങ്ങൾ ആൾറെഡി പറഞ്ഞു കൊടുത്തതായിരിക്കും, വിശ്വസിക്കരുത് എന്ന്. പക്ഷേ ആ സമയമൊന്നും നിങ്ങൾ പറയുന്നത് അവർ കേട്ടിട്ടില്ല എന്നാണ് കാണുന്നത്. പക്ഷേ ഈ സമയം അത് തന്നെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങളറിയരുത്. കാരണം കുറച്ച് ഈഗോ ഉണ്ടായിരിക്കാം, പറഞ്ഞിട്ട് ചിലപ്പോൾ കേൾക്കാതെ ചെയ്തത് കൊണ്ട് അത് തന്നെ സംഭവിച്ചപ്പോൾ നിങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ അത് നിങ്ങൾ ജയിച്ചോ എന്നൊക്കെ അവർക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം അറിയരുത് എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ചീറ്റ് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ അറിയരുത് എന്നവർ ആഗ്രഹിക്കുന്നത്. സെവൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിനകത്ത് കുറേ കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും കുറേ ആൾക്കാർ ഈ ഒരു വ്യക്തിക്ക് ഈ സമയം എതിരായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇവർ വിശ്വസിച്ചതായിരിക്കാം, ഇവർ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ പുതിയ കുറേ ശത്രുക്കൾ ഇവർക്കുണ്ടായിരിക്കാം. ഇവരുടെ പ്രത്യേകിച്ച് ഇവരുടെ കരിയർ സംബന്ധമായിട്ടുള്ള എന്തോ ഒരു കാര്യത്തിലാണ്, ഇവരുടെ ജോലി സംബന്ധമായ കാര്യത്തിൽ കുറേ ശത്രുക്കളും മാത്രമല്ല കുറേ ഒബ്സ്റ്റക്കിൾസും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്, തടസ്സങ്ങളും കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ശത്രുക്കളുടെ പ്രവർത്തികൾ ഇവരെ ശരിക്കും ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ കരിയുമായി കരിയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾ അറിയണ്ട എന്നവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ എപ്പോഴും നിങ്ങളോടവർ അത് ഓക്കെയാണ്, എല്ലാം നന്നായിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ ശരിക്കും അവരുടെ ജോലി സംബന്ധമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ല, നല്ലതായിട്ട് നടക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കാനായിരിക്കാം അവർ താല്പര്യപ്പെടുന്നത്. നിങ്ങൾ അങ്ങനെ വിശ്വസിക്കണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അല്ലാതെ അവർക്കൊരു പ്രശ്നമുള്ളതായോ അവരിപ്പോൾ ഒരു ട്രബിളിലാണെന്നോ അവരതിലൊരു ഒത്തിരി ടെൻഷൻ അനുഭവിക്കുന്നുണ്ടെന്നോ ഒന്നും അവർ നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഈ ഒരു ആൾക്കാരൊക്കെ ഇപ്പം ഇപ്പോൾ ഇവർക്ക് ശത്രുക്കളായി നിൽക്കുന്ന ആൾക്കാരൊക്കെയും ചിലപ്പോൾ ഒരു കാലത്ത് അവരുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഈ വ്യക്തികളെ കുറിച്ചൊക്കെ. കാരണം ഇതിനകത്തൊരു സെവൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവർക്ക് വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരിക്കണം വിശ്വസിക്കരുത് എന്ന്. പക്ഷെ അവർ അത് ശ്രദ്ധിച്ചില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് അറിയരുത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇതിൽ ഒരു മൂൺ കാർഡാണ് വന്നിട്ടുള്ളത്. അവരെന്തോ ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്. അവരൊരു കാര്യമല്ല ഹൈഡ് ചെയ്യുന്നത്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയരുതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് മാനസിക പ്രയാസത്തിലാണ് ഈ വ്യക്തി എന്നുള്ളതാണ്. മാനസികമായി ഒട്ടും തന്നെ അവർ ഓക്കെ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഒരു ഡിപ്രഷനൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ ചിലപ്പോൾ പാസ്റ്റിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ചായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാര്യവും ശരിയാകാത്തതിലുള്ള നിരാശയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളും നിങ്ങൾ അറിയണ്ട എന്നുള്ളതാണ്. അവരുടെ ഒരു തോൽവിയും നിങ്ങൾ അറിയരുത്, അവർക്ക് ഉള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങൾ അറിയരുത് എന്നാണ് അവർ വിചാരിക്കുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. സ്പിരിച്വലാണ് ഇവരിപ്പോൾ കുറേ പ്രാർത്ഥനകളൊക്കെ നടത്തുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് എടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായാലും അതും നിങ്ങൾ അറിയണ്ട. അവരെന്തെങ്കിലും തരത്തിലുള്ളൊരു ഗൈഡൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ അറിയണ്ട. നിങ്ങളൊരിക്കലും നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ശരിക്കും എപ്പോഴും മൂഡ് സ്വിങ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഈ വ്യക്തിക്ക് ഒരിക്കലും ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു എനർജി അല്ല, എപ്പോഴും ഒരു വിഷാദത്തിലാണ് എന്നുള്ളതാണ് കാണുന്നത്. ചില സമയമൊക്കെ ഒരു ഇല്യൂഷനിലാണ് അവർ, അതാണോ ശരി, ഇത് നടന്നതൊക്കെ സത്യമാണോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഈ പക്ഷേ ആ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഇതിനകത്ത് ഒരു കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അവർ വിചാരിക്കുന്നു ഒരു സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ടായിരിക്കാം ഈ സമയം. ഇതൊരു ഷാഡോയാണ്. ഇപ്പോൾ വിശ്വസിച്ച ആൾക്കാരാരെങ്കിലും ചതിച്ചിട്ടുണ്ടായിരിക്കാം. അവർ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ എവിടെന്നെങ്കിലും ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയ, നിങ്ങളറിയാതെ അവർക്ക് കുറേ പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളത് ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾ അറിയരുത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അത് വരാൻ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഈ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങളോട് പിന്നീട് അവർ ഡിസ്കസ് ചെയ്യുമായിരിക്കാം, ഇങ്ങനെ പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ഈ സമയം നിങ്ങളതറിയണ്ട, അവരുടെ നഷ്ടങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. അവർ ചിലപ്പോൾ ഒരു queen of sorry king of പെൻറ്റാക്കിൾസിൻ്റെ എനർജിയിലായിരുന്ന ആൾക്കാരാണ്, ധാരാളം സമ്പത്തുണ്ടായിരുന്ന ഒരാൾക്കാരായിരിക്കണം. പക്ഷേ ഏതോ ചിലപ്പോൾ ഇതൊരു ചീറ്റിംഗ് എനർജിയിലായിരിക്കും, നിങ്ങൾ പറ പറഞ്ഞിട്ടുണ്ടായിരിക്കണം അതങ്ങനെ ചെയ്യരുത് എന്ന്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവർ പൈസ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ സുഹൃത്തുക്കളുമായി ചേർന്നൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ നിങ്ങൾ എതിർത്ത കാര്യമായിരിക്കാം. അല്ലെങ്കിൽ ട്രേഡിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി, അതൊന്നും നിങ്ങൾ അറിയണ്ട എന്നാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇതിനകത്ത് ഒരു സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അവർ പൈസ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവർ ചെയ്ത കാര്യങ്ങൾക്ക് ഉള്ളൊരു ഫലം വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവർ എന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് ആൾറെഡി. ഒന്നുകിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിനവർ വെയിറ്റ് ചെയ്യുന്നു. ഈ വെയിറ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യം ആയതുകൊണ്ടാണ് അവർ നിങ്ങളോട് പറയാത്തത്. ഇത് ആൾറെഡി നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടി, അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇത് നിങ്ങൾ നിങ്ങളോട് അവർ ഡിസ്കസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വെയിറ്റിംഗ് ആണ്. അപ്പോൾ വെയിറ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയണ്ട എന്നാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇതിനകത്തൊരു നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിലൊരു നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ അവർക്ക് പ്രതീക്ഷയുണ്ട് കേട്ടോ, ഈ നഷ്ടപ്പെട്ടു പോയ കാര്യം കിട്ടുമെന്നുള്ള പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇതൊരു പുതിയ ബിസിനസ് തുടങ്ങിയതായിരിക്കണം. നിങ്ങളറിയാത്ത എന്തോ ഒരു കാര്യം റീസെൻ്റ്ലി അവർ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഇത് പൈസ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ കൂടുതൽ ആൾക്കാർക്കും ഇതൊരു പൈസ സംബന്ധമായ ഒരു കാര്യം തന്നെയാണ്, അവർ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ നോ പറയുമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുമായിരിക്കാം. അതുകൊണ്ടായിരിക്കണം എന്തായാലും നിങ്ങൾ ഇപ്പോൾ തൽക്കാലം അറിയണ്ട എന്നവർ ചിന്തി ഒരു ചിന്തിക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരു ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണുള്ളത്. ഇത് ഒരു ബാലൻസ്, അവർ കുറച്ചുകൂടി ഒന്ന് ഒരു ദീർഘവീക്ഷണത്തോടെ ചില കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഫ്യൂച്ചറിലേക്കുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ചില ആൾക്കാരൊരു ട്രാവൽ ആലോചിക്കുന്നുണ്ട്. ഈ ട്രാവൽ ചെയ്യുന്ന കാര്യമൊന്നും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഉടനെ തന്നെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാനോ ഏതെങ്കിലും ഒന്നുകിൽ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാനോ ഒക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആ പ്ലാനിങ് അവർ ചിലപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കാം, അതിൻ്റെ പേപ്പർ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങളറിയണ്ട എന്നാണ് അവർ ഇപ്പം നിങ്ങൾ അറിയണ്ടെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്.
ഇതിനകത്തൊരു ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും തൊട്ട് ഈ ഒരു സമയത്തിന് തൊട്ട് മുന്നേ അവർക്ക് എന്തോ ഒരു വലിയ ഒരു പ്രശ്നം അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു വലിയ പൊട്ടിത്തെറി സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അവർ വിചാരിക്കാത്ത എന്തോ ഒരു കാര്യം അവരുടെ ലൈഫിൽ അവരെ പിടിച്ചു ഒലച്ച് കളയുന്ന എന്തോ ഒരു സംഗതി അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഫോർ ഓഫ് സോഡ്സിൽ അവർ തൊട്ട് മുന്നെയാണത്, അവർ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് ഇവരെ ശരിക്കും അവരെ ആകെ തകർത്ത് കളഞ്ഞ എന്തോ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്ക് ക്ലാരിറ്റി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇത് അവർ അവർക്ക് ഈ ഒരു കാര്യം അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു, ആകെ തകർന്നു പോയൊരവസ്ഥയുണ്ട് അവർക്കത്. അപ്പം ഇത് നിങ്ങൾ അറിയരുത് എന്നവർ വിചാരിക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കാം നമുക്കത് എന്താണ് നോക്കട്ടെ. ഇതിനകത്തൊരു ഈ ഒരു കാര്യം ഒരു വീൽ ഓഫ് ഫോർച്യൂണാണ്. അവർക്ക് എന്തോ ഒരു കാര്യം ഇവരുടെ തന്നെ കുഴപ്പം കൊണ്ട്, ഇവരുടെ മിസ്റ്റേക്ക് കൊണ്ട് അവർക്കൊരു ഒരു ഒരു ഭാഗ്യ പരീക്ഷണം നടത്തി എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. അല്ലെങ്കിൽ ഇവർ വിശ്വസിച്ച ആരോ ഇവരെ ചതിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവരൊരുപാട് ഓവറായിട്ട് വിശ്വസിച്ചൊരു കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ അവർക്ക് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും സമയം ശരിയല്ല, അതിലോട്ടൊന്നും ചെയ്യേണ്ടെന്ന് പാസ്റ്റിൽ എപ്പോഴെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ അവർ കേൾക്കാതെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവർ പൂർണ്ണമായും അവരെ മാറ്റിമറിക്കുന്ന എന്തോ ഒരു കാര്യം സംഭവിച്ചു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങളറിയരുത് എന്നവർ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇവരെ പിറകിൽ നിന്ന് കുത്തിയ ആരോ ഉണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ അറിയരുതെന്ന് അവർ ആഗ്രഹിക്കുന്നത്. ഇവർ ഒരുപാട് വിശ്വസിച്ചതും എന്നാൽ ഒരിക്കലും അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഈ വ്യക്തി അവരെ ചതിച്ചിട്ട് ചതിച്ചു കാണുമെന്ന്. കാരണം അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഒരു ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. പിറകിൽ നിന്ന് കുത്തി അവരെ തോൽപ്പിച്ച് കളഞ്ഞ ആരോ ഒരാളുണ്ട്. അപ്പം അത് നിങ്ങൾ അറിയരുത് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ജസ്റ്റിസാണ് ഇതിനകത്ത്. ഒരു നിങ്ങൾക്ക് നീതി കിട്ടിയെന്നാണ് ഇപ്പോൾ ഇവർ വിചാരിക്കുന്നത്. നിങ്ങളാണ് ശരി, കാരണം ജസ്റ്റിസാണത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ശരി അവർ അവർക്ക് പേടിയാണ്. ഇപ്പം നിങ്ങളോട് പറയാൻ, നിങ്ങളാണ് ശരിയെന്ന് പറയാൻ അവർക്ക് പേടിയാണ്. അപ്പോൾ അത് നിങ്ങളറിയരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇവർ നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നീതി കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് അവർ നിങ്ങളറിയണ്ട. അതങ്ങനെ അവർക്കിപ്പം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളാണ് ശരി എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളാണ് ശരി, നിങ്ങൾ ശരിയായത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് നീതി കിട്ടിയതെന്ന് അവർക്ക് തോന്ന അറിയാം. പക്ഷെ അത് പുറത്തവർ നിങ്ങളോട് അത് പറയണ്ട എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ കാണാം. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ആകെ സ്റ്റക്കായിപ്പോയുള്ളൊരു അവസ്ഥയാണ്. ശരിക്കും അനങ്ങാൻ പറ്റാതെ കുറേയധികം ആൾക്കാർ ഒരുമിച്ച് നിന്ന് പറ്റിച്ച ഒരു എനർജിയാണ് ഇതിനകത്ത്. പിന്നെ ചിലപ്പോൾ ഈ ആളിൻ്റെ കാർമികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഈ ഒരു സമയം വന്ന് അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതും നിങ്ങളറിയരുത്. കാരണം ഒന്ന് തീരുമ്പോൾ അടുത്ത ഒരു കാര്യം വരുമായിരിക്കാം. ഒരു കാര്യം ഒന്ന് സോൾവ് ചെയ്ത് കഴിയുമ്പോൾ അടുത്തൊരു കാര്യം വരും. അങ്ങനെ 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 ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവർ വിശ്വസിച്ചിരുന്ന അങ്ങനെയുള്ള കുറേ ആൾക്കാരും കുറേ സാഹചര്യവും ഇവരെ പറ്റിച്ചു എന്നുള്ളതാണ്. അപ്പം അത് ഈ ടെൻ ഓഫ് സോഡ്സ് എന്ന് പറയുന്ന ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ് ആണ്. ഫുള്ളി തകർന്നു പോയൊരവസ്ഥ. അത് നിങ്ങൾ അറിയരുത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇതിനകത്തൊരു ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു പുതിയ തുടക്കമുണ്ട്, അവർക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ നിങ്ങളറിയണ്ട, പക്ഷേ നിങ്ങളോട് അവർക്ക് ഇപ്പോഴും സ്നേഹമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളറിയരുത് എന്ന് വിചാരിക്കുന്ന കാര്യം. അവരിപ്പം ഇപ്പം എന്തായാലും നിങ്ങളത് അറിയരുത് എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നു എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.